ഈ ആ, ഭരതം എന്ന് പറയുന്ന ചിത്രം, അതിലെ കഥാപാത്രത്തെ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഉറപ്പായിട്ടും പറയേണ്ടതാണ്.
അതെ,
ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രം, റവന്യൂ ഓഫീസറിന്റെ കഥാപാത്രമാണ് ഭരതം എന്ന് പറയുന്ന ചിത്രത്തിൽ.
റവന്യൂ ഓഫീസറാണ്.
ആ കഥാപാത്രത്തെ ഒന്ന് ഓർക്കാം.
ഒരുപക്ഷെ ആ കഥയിലെ മൊത്തം പരിസരം വെച്ച് നോക്കുമ്പോൾ മുരളിക്ക് അത്ര സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു കഥാപാത്രമല്ല.
അല്ല,
mohanlal ഇൻ്റെ ഒരു സീനിയർ ഓഫീസർ എന്ന നിലയിൽ mohanlal ഇദ്ദേഹത്തിൻ്റെ ഓഫീസറാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ് ആ കഥ ആ കഥാപാത്രം നായകനുമായിട്ടുള്ള അത്തരത്തിലുള്ള സൗഹൃദം പുലർത്തുന്നു എന്നുള്ളത്. പക്ഷേ അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ ഒരു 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 ട്രാജഡിയിലേക്ക് എത്തുമ്പോൾ, ജ്യേഷ്ഠൻ്റെ മരണത്തിലേക്ക് എത്തുമ്പോൾ കൂടെ നിൽക്കുകയും അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ആയിട്ട് ഇദ്ദേഹം അതിലേറ്റവും സുപ്രധാനമായ ഒരു സീനെന്ന് എനിക്ക് എപ്പോഴും ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ലാലിൻ്റെ അഭിനയത്തെക്കുറിച്ചായാലും ആ സീനിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചായാലും ഒക്കെ പറയാറുള്ളത്, ഇയാളുടെ മരിച്ചുപോയ ആളുടെ അജ്ഞാത മൃതദേഹത്തിൻ്റെ ശരീരത്തിൽ ലഭിച്ച വസ്ത്രവും അയാളുടെ ലോങ്ങിങ്സൊക്കെ അന്വേഷിച്ചൊരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ മുരളിയാണ് ആ കൂടെ പോകുന്നത്.
അതെ,
ഇയാളൊരു ആർ ഡി ഒ എന്ന നിലയിൽ അയാൾക്കുള്ള അധികാരത്തെയൊക്കെ അതിനു വേണ്ടിയിട്ട് അയാൾ അതെ അതിനുവേണ്ടി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഹരികുമാറോ അങ്ങനെ എന്തോ.
അപ്പോൾ ആ സീനിൽ ഈ കിട്ടാൻ പോകുന്ന വസ്ത്രമോ ചെരുപ്പോ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ജ്യേഷ്ഠനാണെന്ന് തിരിച്ചറിയേണ്ടി വന്നാലുള്ളൊരു ഒരു ഒരു വല്ലാത്ത വിമ്മിഷ്ടമാർന്നൊരു മുഹൂർത്തമാണത്. ആ കഥ അതിലാലാണ് അത് തിരിച്ചറിയേണ്ട ആൾ. പക്ഷെ ആ അതേ സമ്മർദ്ദങ്ങൾ ലാല ഈ കഥാപാത്രം അനുഭവിക്കുന്ന അതേ സമ്മർദ്ദങ്ങളും മുരളിയുടെ കഥാപാത്രവും അനുഭവിക്കുന്നുണ്ട്.
ഈ ക-
അത് കൺഫേംഡ് ആകുന്നൊരു അവസ്ഥകളൊക്കെയുണ്ട്. അതേപോലെ തന്നെ മുരളിയുടെ എനിക്ക് തോന്നുന്നത് ഞാനുമായിട്ട് ചെയ്തതിൽ മറ്റൊരു സുപ്രധാനമായ കഥാപാത്രം ധനത്തിലെ ആ ലാലുമായിട്ട് ഒരേ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്ത സിനിമയാണത്.
ധനത്തിലെ
വലിയ സൗഹൃദമുള്ള രണ്ട് പേരാണ്, രണ്ട് എന്താണ് മതവിഭാഗങ്ങളിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു ഒരു ഏറ്റവും അടുത്ത ഏറ്റവും തീക്ഷ്ണമായ ബന്ധം പുലർത്തുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പം അതും എനിക്ക് തോന്നുന്നത് നമുക്ക് മുരളിയെ കാസ്റ്റ് ചെയ്യാൻ തോന്നുന്ന ലാലിനോടൊപ്പം തലയോ തലപ്പൊക്കത്തിൽ നിന്ന് അഭിനയിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ലാലെന്ന് പറയുന്ന അഭിനേതാവിൻ്റെ ഒപ്പത്തിൽ നിന്ന് തോളോട് ആബു തോളോട് തോൾ ചേർന്ന് നിന്ന് ചെയ്യാൻ കഴിയുന്ന ടാലൻ്റുള്ള ഒരാളെന്ന നിലയിലാണ് മുരളിയെ അതിനായിട്ട് പരിഗണിക്കുന്നത്.
അബു എന്ന് പറയാം. അല്ല, അത് അദ്ദേഹം ഈ ഇപ്പൊ പറയുമ്പം ഏഹ്, വലിയ താരങ്ങളോടൊപ്പം ചെയ്യുന്ന വേഷങ്ങളിൽ ഏതാണ്ട് ഈ ഞാൻ ഈ പറഞ്ഞ സാർ ഉപയോഗിച്ച വാക്ക് തലപ്പൊക്കം എന്നുള്ളൊരു വാക്കാണ്. അത് ഇപ്പൊ വെങ്കലെടുത്താലും മനോജേട്ടന്റെ കൂട്ടത്തിലെടുത്താലും അങ്ങനെ എടുക്കുന്ന ഒരു ഒരുപാട് സിനിമകളിൽ ഒപ്പത്തിനൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പം നമ്മൾ ഭരതത്തെക്കുറിച്ച് ഏഹ്, പറഞ്ഞു. ഭരതം ഉൾപ്പെടെ ഒരുപാട് ചിത്രങ്ങളിൽ മുരളിയോടൊപ്പം അഭിനയിച്ചിട്ടുള്ള, മലയാളികളെപ്പോഴും ഇഷ്ടപ്പെടുന്ന, ഞാൻ ഏഹ്, ഇവിടെ വന്നപ്പോൾ ഒരിക്കൽ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഓരോ അഭിനേത്രിമാർ മലയാളത്തിലേക്ക് വരുമ്പോഴും ആ അഭിനേത്രിയെ അളക്കാൻ ആളുകളൊരു സ്കെയില് പോലെ ഉപയോഗിക്കുന്ന നടി പ്രിയപ്പെട്ട ഉർവശി ചേച്ചി ഇപ്പോൾ murali സാറിനെ ഓർക്കുന്നു.
മുരളിച്ചേട്ടൻ എൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്. അപ്പം ഞാൻ കൊച്ചാട്ടാന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തിനെ. ആ സ്വാതന്ത്ര്യവും അധികാരവും എപ്പോഴും എടുത്തിരുന്നു മുരളിച്ചേട്ടൻ. ഷൂട്ടിങ്ങിനിടയ്ക്ക് എൻ്റെ ഹോബി എന്ന് പറയുന്ന ഭരതമൊക്കെ സിനിമ നടക്കുമ്പോൾ എന്തോന്ന് വെച്ചാൽ, ഞാൻ എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം മുരളിച്ചേട്ടൻ മോളെ മതി കേട്ടോ ഇങ്ങനെ പറയും. അപ്പം ലാലേട്ടനും എല്ലാവരും ഒക്കെ ഇരിക്കുകയായിരിക്കും. അതൊക്കെ കൊച്ചാട്ടനത് ഇഷ്ടമല്ല. അവൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ എണീറ്റ് അങ്ങോട്ട് മാറിയിട്ട് murali എന്ന് വിളിച്ചിട്ട് ഗ്യാപ്പ് വിട്ട് കൊച്ചാട്ടാ എന്ന് വിളിക്കും. ഇതൊരു തമാശയായിട്ട് ഇങ്ങനെ പല ദിവസങ്ങളും പറഞ്ഞു. ഞാനങ്ങോട്ട് എണീറ്റ് വന്നാൽ പുള്ളി അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും. അപ്പം ഞാൻ എന്നെ അടിക്കത്തില്ല എന്നൊരു വിശ്വാസത്തിലാണ് നടന്നിരുന്നത്. അപ്പോൾ കൊച്ചാട്ടൻ ഈ murali ഇത് വിളിക്കുന്നതിൻ്റെ ഒരു ഭയങ്കര, ഞാൻ പേരേ പറഞ്ഞ് പറയത്തില്ല, കൊച്ചാട്ടാന്ന് മാത്രമേ വിളിക്കൂ. ഞാൻ ദൂരെ അങ്ങോട്ട് പോയി നിന്നു. ഡാ murali കൊച്ചാട്ടാ എന്നിട്ട് ഓടി. പിന്നെ ഞാൻ കാണുന്ന ഇപ്പുറത്തൂടെ ഓടി വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയങ്കര ദേഷ്യത്തിൽ. ഞാൻ പറഞ്ഞു, ഞാൻ തമാശയ്ക്ക് വിളിച്ചതാ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, പ്രായത്തിന് മൂത്തവരെ എല്ലാവരെയും നീ പേര് വിളിക്കുന്നുണ്ട് ഇവിടെ, നിനക്കാകപ്പാടെ മൂന്നര വയസ്സേ ഉള്ളൂ നീ അറിഞ്ഞോ? അമ്മന് പിന്നെ മൂന്നര ഒന്നുമല്ല, മൂന്നര വയസ്സില്ല നായികയായിട്ട് എടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഈ മുല്ലച്ചുരുക്ക് ഇങ്ങനെ ഇവിടം വരെയുള്ള കൈയുള്ള ബ്ലൗസായിട്ടേക്കുന്നത്. ഈ ഒരൊറ്റ വിരലുകൊണ്ട് ഒരടി ഇങ്ങനെ തന്നു. മേരി വിളിക്കരുത് കേട്ടോ കേട്ടോ പറഞ്ഞ് കൈ ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു കൈ കൊണ്ട് ഒരടി തന്നു. അപ്പം ഞാൻ എനിക്കൊന്നും എന്തൊന്നുമില്ല, ഈ ഒരു വരെയുള്ള അടി. ഞാൻ പറഞ്ഞു പിന്നെ ഹു കാണിച്ചിട്ട് ഞാൻ ഓടി. കുറച്ചു നേരം കഴിഞ്ഞ് ലാലേട്ടനും ഞാനും കൂടെ ഈ വേണുചേട്ടൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ വരുന്നൊരു സീനുണ്ട്. ഭയങ്കര സീരിയസ് സീനാ. അപ്പം ഞാനതൊക്കെയോ തമാശ പറയാ. അപ്പം ലാലേട്ടൻ പറഞ്ഞു, സീരിയസ് സീൻ വേണ്ടായിരിക്കും ചേ എന്ന് പറഞ്ഞു. ആ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഒരടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ എന്തുപറ്റി? ഞാൻ ഞാൻ ചുമ്മാ പെട്ടെന്ന് കൈ നോക്കിയപ്പം എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, വെറുതെ ഒന്ന് അമർത്തി പിടിച്ചാൽ കൈ ചുമന്ന് തടിച്ചു വരും. അപ്പം ഈ ഒരു വിരലിൻ്റെ പാടിങ്ങനെ തിണർത്ത് കിടപ്പുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞു, നോക്ക് ലാലേട്ടാ, എന്നെ ഒരൊറ്റ അടി ഇങ്ങനെ അടിച്ചു, അതാണ് ഒരു വിരലേ പതിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഈ പാട് കണ്ട് ലാലേട്ടൻ ഭയങ്കര, പക്ഷെ എന്നാലും നിങ്ങൾ മോശമായിപ്പോയി കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, പെൺകുട്ടികളല്ലേ, അതിങ്ങനെ ചെറുതല്ലേ, അതെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളി പറഞ്ഞുകൊണ്ട് നടക്കും, അതൊക്കെ നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ടോ, പാടില്ല പാടില്ലായിരുന്നു. പിന്നെ ഛേ മോശമായി പിന്നെ സീരിയസ് ആയിട്ട് എടുത്തു. പിന്നെ മുരളിച്ചേട്ടനും ആ സീരിയസ്നെസ് മനസ്സിലായത്. എൻ്റെ കൈ നോക്കിയപ്പോൾ മുരളിച്ചേട്ടനും പാവം തോന്നി. ഞാൻ ആ പാവത്വം ആ ഫുൾ ഡേ മെയിൻറ്റെയിൻ ചെയ്തു.